അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിലെ കൂടുതൽ ആളുകളും വളരെയധികം ഈ മന്ത്രവാദം കൊണ്ടും സിഹിറ് കൊണ്ടും മാരണം കൊണ്ടും കണ്ണേറ് കൊണ്ടും നാവേറ് കൊണ്ടും എല്ലാം കൊണ്ടും വളരെയധികം പ്രയാസത്തിലാണല്ലേ. ഇതുപോലത്തെ ശൈത്താനികപരമായിട്ടുള്ള പ്രയാസപ്പെടുത്തലുകൾ കാരണം നമ്മൾ വളരെയധികം എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെയധികം തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഈ സിഹ്റൊക്കെ കണ്ണേറൊക്കെ ഏൽക്കുമെന്ന് പഠിപ്പിച്ചു തന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ സിഹ്റ് എന്നുള്ളത് സത്യമാണ്, കണ്ണേറ് എന്നുള്ളത് സത്യമാണ്, അതുപോലെ നാവേറ് എന്നുള്ളതൊക്കെ സത്യ, അസൂയ തട്ടും, എല്ലാം ഫലിക്കും. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അൽ ഐനു ഹഖ്, കണ്ണേറ് എന്നുള്ളത്, ഇസ്വാബത്തുൽ ഐൻ എന്നുള്ളത് അത് ഹക്കാണ്, അത് തട്ടും, അത് എന്താണ് നമുക്കത് ഏൽക്കന്നെ ചെയ്യും. മഹാന്മാരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ കുറിച്ച് വെച്ചത് എന്താ? കണ്ണേറിലൂടെ നമ്മളെ ഖബറിലേക്ക് വരെ എത്തിക്കാൻ കഴിയുമെന്ന്, അഥവാ കണ്ണേറ് ശരിക്ക് ബാധിച്ചാൽ മരിക്കുക വരെ ചെയ്യുന്നു. അത്രയും ഡേഞ്ചറാണ് കണ്ണേറ്, അസൂയ, സിഹർ, മാരണം, മന്ത്രവാദം. ഇതൊക്കെ പടച്ചോൻ കാക്കട്ടെ, ആമീൻ. പടച്ചോൻ കാക്കന്നെ വേണം, ആമീൻ. ഇൻഷാ അല്ലാ. പറഞ്ഞു വരുന്നത്, ഇതുപോലത്തെ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മുണ്ട്. ഈ ഇസ്മിനെ കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഇസ്മ നമ്മുടെ ലൈഫിൽ എല്ലാ ദിവസവും കഴിയുന്നൊരെണ്ണം, കഴിയുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ കഴിയുന്നൊരു സമയത്ത് നമുക്ക് ദായിമാക്കാൻ, നിത്യമായിട്ട് ചൊല്ലാൻ ചെയ്യാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാ എത്ര വലിയ സിഹറാണെങ്കിലും പടച്ചോൻ നമ്മളെ കാക്കൂട്ടോ. നമുക്ക് എല്ലാ രീതിക്കുള്ള പ്രൊട്ടക്ഷനും പടച്ചോൻ തരും, എല്ലാ രീതിക്കുള്ള കാവലും പടച്ചോൻ തരും, എല്ലാ രീതിക്കുള്ള ഹിസിനും പടച്ചോൻ തരും ഇൻഷാ അല്ലാ. യാതൊരു പേടിയും വേണ്ട. ഏതാ ഇസ്മ എന്ന് പറഞ്ഞു തരട്ടെ. യാ ബർറു, ഇതാണ് ഇസ്മ, യാ ബർറു. എല്ലാ രീതിക്കും കണ്ണേറിനെയും അസൂയയെയും ഇതുപോലത്തെ എല്ലാ ശൈത്താനികപരമായിട്ടുള്ള കാര്യങ്ങളെ തൊട്ടും രക്ഷ പടച്ചോൻ നമുക്ക് തരുന്ന ഒരത്ഭുത ഇസ്മ യാ ബർറു, യാ ബർറു. കഴിയുന്നൊരെണ്ണം നമ്മൾ പതിവാക്കുക, മനസ്സുറപ്പോടുകൂടെ പതിവാക്കുക. മറ്റും ഒരുപാട് ഫലങ്ങളുള്ളൊരു ഇസ്മാണ്. പലിശകളിൽ നിന്ന് രക്ഷ നൽകാനും അതുപോലെ തന്നെ ബാങ്ക് ലോണ്, അതുപോലെ ഗോൾഡ് ലോണ് പോലത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷ നൽകുന്ന ഒരു അത്ഭുത ഇസ്മാണ് യാ ബർറു, യാ ബർറു, യാ ബർറു. എന്താണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. എന്താണെങ്കിലും ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.